പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം സംഘടിപ്പിക്കുന്ന താമരശ്ശേരി വിദ്യാഭ്യാസ ജില്ലാ കരിയർ വിദ്യാഭ്യാസ എക്സ്പോ ദിശ പന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നവംബർ 29, 30 തീയതികളിൽ നടക്കും. താമരശ്ശേരി വിദ്യാഭ്യാസ ജില്ലയിലെ ആറ് ഉപജില്ലകളിലെ 60-ഓളം സ്കൂളുകളിൽ നിന്നായി 10,000-ത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. കോഴിക്കോട് IIM, NIT, ISRO, diet medical college, Kannur university, Kozhikode university, Keltron, LBS തുടങ്ങി വിവിധ സ്ഥാപനങ്ങൾ എക്സ്പോയുടെ ഭാഗമാകും.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സെൻറ്ററുകൾ, കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ സെൻറ്ററുകൾ, അതുപോലെയുള്ള NIFT, National Institute of Hospitality Management, ഇങ്ങനത്തെ ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനങ്ങളിലേക്ക് ഒരു കുട്ടിയെ അങ്ങോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ സ്ഥാപനങ്ങളെ ഗവൺമെൻറ് നടത്തുന്ന എക്സ്പോ ആയതുകൊണ്ട് അവർ ഇവിടെ സ്റ്റാൾ ആയിട്ട് വരികയും അവരുടെ ഫാക്കൽറ്റികൾ തന്നെ വരുന്നതുകൊണ്ടാണ് സാധാരണ ഈ ഒരു പ്രദർശനം സ്റ്റേറ്റ് ലെവലിൽ നടക്കാറുണ്ടായിരുന്നത്.
കൂടുതൽ വിദ്യാർത്ഥികളുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ വർഷം മുതൽ പ്രാദേശിക തലത്തിൽ എക്സ്പോ സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ കൊടുവള്ളിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
നേരത്തെ നമുക്ക് പിന്നെ ഗ്രാമപ്രദേശങ്ങളിലെ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളുടെയൊക്കെ പേര് കേൾക്കുക എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്കുള്ള ധാരണയും കാര്യമൊക്കെ വളരെ കുറവായിരുന്നു എന്നുള്ളതാണ്. ഇതിലുള്ള സെഷനുകൾ നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ അറിയാം, നമുക്ക് ഏതാണ്ട് 10 പുതിയ മേഖലകൾ, ഒരുപക്ഷെ നമ്മുടെ കുട്ടികൾ പ്ലസ് ടു കഴിഞ്ഞ് വരുമ്പോഴേക്ക് അവരുടെ ഒരു തൊഴിലും അവരുടെ സംരംഭകത്വമൊക്കെ തുടങ്ങുന്ന സമയമാകുമ്പോഴേക്ക് അവരുടെ ഒരു ജീവിതമാർഗത്തിലേക്ക് അവർ കടന്നു പോകുന്ന സന്ദർഭങ്ങളിലേക്ക് ഒരുപക്ഷെ ഭാവിയുടെ മേഖലകൾ എന്ന് പറയാവുന്ന 10-ഓളം മേഖലകളെ ഊന്നിക്കൊണ്ടുള്ള സെമിനാറുകളും അതോടൊപ്പം തന്നെ പ്രദർശന പരിപാടികളുമാണ് കൊടുത്തത്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ബയോടെക്നോളജി തുടങ്ങി 10-ഓളം ആധുനിക തൊഴിൽ മേഖലകൾക്ക് ഊന്നൽ നൽകിയാണ് എക്സ്പോ സംഘടിപ്പിക്കുന്നത്. 20-ഓളം സ്റ്റാളുകളാണ് ഇതിനായി സജ്ജീകരിക്കുന്നത്.
ഇപ്പോൾ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളായിരിക്കും എൻഐടിയിലേക്ക് എങ്ങനെയാണ് ക്രാക്ക് ചെയ്യുന്നത്, അവിടുത്തെ പരീക്ഷകളെ പറ്റിയിട്ട് മനസ്സിലാക്കുന്നത്, അവിടെ ഏറ്റവും ഉയർന്നു ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്.
വാർത്താ സമ്മേളനത്തിൽ കോഴിക്കോട് ഡയറ്റ് പ്രിൻസിപ്പൽ യു കെ അബ്ദുൽ നാസർ, താമരശ്ശേരി വിദ്യാഭ്യാസ ജില്ലാ convener doctor Nasar Kunnummal, media committee chairman K P Abdul Rahoof, registration committee chairman P A Najmuddin, R Lima, Sheeja Chandran എന്നിവർ പങ്കെടുത്തു.